അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി പഞ്ചാബി സ്റ്റൈൽ സമൂസ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ സമൂസ ഉണ്ടാക്കുമ്പോൾ ഈ സമൂസ ഷീറ്റ് കടയിൽ നിന്ന് വാങ്ങണം, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പരത്തി ഉണക്കി കട്ട് ചെയ്ത് ഇങ്ങനെ ഒരുപാട് പണിയുണ്ട് ഒരു സമൂസ കഴിക്കണം എന്ന് വിചാരിച്ചാൽ. അപ്പോൾ വീട്ടിൽ നല്ല അടിപൊളി സമൂസ തന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പരത്തി ഉണക്കി കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സമൂസ ഷീറ്റ് വാങ്ങുക ഒന്നും ചെയ്യാണ്ട് തന്നെ അടിപൊളി സമൂസ വീട്ടിൽ തയ്യാറാക്കാം. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് എങ്ങനെ ഈ സമൂസ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കഴുകി നമുക്ക് വെള്ളം കളഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ജിഞ്ചർ, ഒരു അര ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളകാണ് നല്ലത്. ഈ പാക്കറ്റ് പൊടി വാങ്ങുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല. വീട്ടിൽ തന്നെ കുരുമുളക് ഇതുപോലെ പൊടിച്ചിട്ട് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യാം. പിന്നെ കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവിക്കുമ്പോഴാണെങ്കിൽ കൂടുതൽ വെന്ത് പോകാതെ ശ്രദ്ധിക്കണം. കൂടുതൽ വെന്ത് പോയാൽ നമുക്ക് ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു ഉടഞ്ഞ മാതിരിയാവും. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോന് ഉരുളക്കിഴങ്ങാണ്. അത് നന്നായി ബോയിൽ ചെയ്ത് പീൽ ചെയ്തതിന് ശേഷം ഇതുപോലെ ഉടച്ചെടുക്കാം.
നമുക്കതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിനാവശ്യമായ മാവ് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൽ കാൽ ടീസ്പൂൺ അയമോദകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് നമ്മൾ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്താക്കാം, ഇളം ചൂടുവെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവെല്ലാം ഉണ്ടാക്കുന്ന പോലെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായി കുഴച്ചതിന് ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങോട്ട് അടച്ചു വെക്കാം. അപ്പോഴേക്കും നമ്മൾ ബീഫ് ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി. നമുക്ക് നന്ന വേവിക്കണ്ട, ഞാൻ ഫസ്റ്റേ പറഞ്ഞിരുന്നു. ഇത് നമുക്കൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ബീഫ് പൊടിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്താക്കാം, നേരത്തെ വേവിച്ച് ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് അതിലിട്ട് കൊടുക്കാം. നമ്മൾ ബീഫും ഉരുളക്കിഴങ്ങും ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ വേവിക്കുകയോ വഴറ്റുകയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ സവാള നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ചെറുതാക്കണം. അതുപോലെ തന്നെ പച്ചമുളക് നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിനാവശ്യമായത് എടുക്കാം. അതും ചെറുതായി പൊടി പൊടിയായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ ആഡ് ചെയ്ത് ഒന്ന് ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് ഞാനിവിടെ ചെറുനാരങ്ങ വലുപ്പത്തിൽ ഉരുളകളാക്കിയിട്ടുണ്ട്. നമുക്ക് സമൂസേൻ്റെ എത്ര വലുപ്പം വേണോ അത്ര വലുതോ ചെറുതോ ആക്കാം ഉരുളകൾ. അതുപോലെ തന്നെ ഇതുപോലെ പരത്തിയിട്ട് എല്ലാം ഓരോന്നോരോന്നായി പരത്തി വെച്ചതിന് ശേഷം നേരെ പകുതിയായി കട്ട് ചെയ്ത് ഇതുപോലെ കോട്ടിയെടുക്കാവുന്നതാണ്.
ഇങ്ങനെ പരത്തുന്നോണ്ടും ഇങ്ങനെ കൂട്ടുന്നോണ്ടും തന്നെ വളരെ ഈസിയാണ്. നമ്മൾ സാധാരണ സമൂസ ഉണ്ടാക്കുന്നതൊക്കെ നല്ലോണം കുറേ ഒന്നിച്ച് പരത്തണം. എന്നിട്ട് നമ്മൾ ചപ്പാത്തിന്റെ ആ കല്ലിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ അത് കട്ട് ചെയ്യണം. ഇങ്ങനെ കുറേ പണിയുണ്ട്. പക്ഷേ ഇത് വളരെ ഈസിയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൽ നമ്മൾ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇടുന്നവരുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആർക്കും അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ഉണ്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ അടിപൊളി പഞ്ചാബി സ്റ്റൈൽ സമൂസ എല്ലാം നമുക്ക് ഇതുപോലെ കൂട്ടിയിട്ട് ഈ എണ്ണ ചൂടാക്കി നമുക്ക് നന്നായി ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.